നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 ഫെബ്രുവരി മാസത്തെ മൂലം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്ന് പരിശോധിച്ച് നോക്കാം. മൂലനക്ഷത്രം എന്ന് പറയുമ്പോൾ ധനുക്കൂറാണ്. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ നല്ല ദൈവാധീനമുള്ള സമയമാണ്. ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നല്ല ഫലം, ഗുണഫലങ്ങൾ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. ലഗ്നത്തിൻ്റെ ഭാഗ്യാധിപതി ലഗ്നാൽ സഹായസ്ഥാനത്ത് നിൽക്കുന്നതാണ്. നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു മാസം കൂടിയാണ്. അപ്പോൾ അനുകൂലമായിരിക്കുന്ന നല്ല ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാൻ സാധിക്കും. എന്നാലും ഭാഗ്യസ്ഥാനത്ത് ഘടകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് ഭാഗ്യത്തിന് കുറവുണ്ടാകാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ സഹായസ്ഥാനത്ത് ബുധൻ നിൽക്കുന്നത് രാഹുവിനോട് യോഗം ചെയ്തിട്ടാണ്. സൂര്യനോടെ തന്നെയാണ്, ശുക്രനോടെ തന്നെയാണ്. അപ്പോൾ ശത്രുസ്ഥാനാധിപതി സഹായസ്ഥാനത്ത് നിൽക്കുമ്പോൾ സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ളവരുടെ ഭാഗത്തുനിന്നുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളും കൂടി തള്ളിക്കളയാൻ പറ്റത്തില്ല. നാലാം ഭാവാധിപതി ബാധാസ്ഥാനത്താണ് ലഗ്നാധിപത്യം വഹിച്ചു നിൽക്കുന്നത്. അപ്പോൾ സ്വയം അവനവൻ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവനവൻ തന്നെ അതിൻ്റേതായിരിക്കുന്ന ദൂഷ്യഫലങ്ങൾ കൂടി അനുഭവിക്കാൻ ഇടവരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. വിദേശത്ത് പോകാൻ ആഗ്രഹമുള്ളവർക്ക്, അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഈ സമയത്ത് വിദേശത്ത് പോകാനായിട്ട് സാധിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പരിശ്രമിച്ചാൽ ഇപ്പം തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നാലാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കാരണം കൊണ്ട് വീട് വിട്ട് നിൽക്കുക, വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷൻ, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾക്ക് യോഗമാണ്. പ്രത്യേകിച്ചും ചതുർഗ്രഹയോഗം സഹായസ്ഥാനത്ത് വന്നതുകൊണ്ട് സഹായിക്കേണ്ട വ്യക്തികളുടെ പെരുമാറ്റം, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ പെരുമാറ്റം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില സമയത്ത് അപ്രിയമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ വളരെ അനുകൂലമാണ്. പിന്നെ നിപുണായോഗമുണ്ട്. നിപുണായോഗമുള്ള കാരണം കൊണ്ട് നന്നായിട്ട് സംസാരിക്കാനായിട്ട് കഴിയും. കർമാധിപതി തന്നെയാണ് നിപുണായോഗം ചെയ്തിട്ട് സഹായസ്ഥാനത്ത് നിൽക്കുന്നതെന്ന് പറയുന്നൊരവസ്ഥയുള്ളത്. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകർ, സഹായികളായിരിക്കുന്ന വ്യക്തികൾ, ഇവരുടെയൊക്കെ പെരുമാറ്റം വളരെ അനുകൂലമാകുകയും നല്ല അഭിവൃദ്ധിയും കർമ്മസംബന്ധമായിട്ടുള്ള ഉയർച്ചയും ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. കാലിൻ്റെ അര മുതൽ മുട്ട് വരെയുള്ള ഭാഗത്തുള്ള ഇടയ്ക്കിടയ്ക്ക് വേദന പോലെയുള്ള കാര്യങ്ങൾ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, കഴുത്തിന് വേദന പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ പിന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് സംസാരിക്കുന്നതെങ്കിൽ പോലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അഭക്ഷ്യമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലാനായിട്ട് യോഗമുണ്ട്. കണ്ണ്, ചെവി, മൂക്ക് മുതലായിട്ടുള്ള കഴുത്തിന് മുകളിലേക്കുള്ള ഭാഗത്തുള്ള രോഗങ്ങൾക്കും യോഗമുള്ള സമയമാണ്. ഈ ദോഷങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, നാഗപൂജ ചെയ്യുക, ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, അഘോര പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാട് ചെയ്യുക.
അപ്പോൾ ഇത്രയും വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹു പൂജയും കേതു പൂജയും കൂടി ചെയ്യുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും വേണം. അങ്ങനെയാണെങ്കിൽ നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് മൂലനക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.